പൂർവഭദ്ര നക്ഷത്രം എന്ന് വെച്ചാൽ പൂരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രം പൊതുവെ ആശയവിനിമയം നന്നായി നടത്തുന്നവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ദയ ഇവർക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഇവരെ വളരെ ഇഷ്ടമായിരിക്കും. ചുരുക്കം ചിലവർക്ക് മാത്രമേ ഇവരോട് ഇഷ്ടക്കുറവുണ്ടാവില്ല, അസൂയ കൂടുതലായിരിക്കും. ഈ അസൂയ കാരണം തന്നെ മറ്റുള്ളവർ നിങ്ങളെ പാര വെക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ഈ പാരവെപ്പ് കാരണം നിങ്ങൾക്ക് ബന്ധങ്ങളിൽ May മാസത്തിൽ നല്ലൊരു പ്രശ്നം വന്നിട്ടുണ്ടാവും. അത് നിങ്ങളുടെ കുറ്റമല്ല, പക്ഷെ നിങ്ങൾക്കെതിരെ ആൾക്കാർ അതും ഇതും പറഞ്ഞിട്ടുള്ള ബന്ധങ്ങളുടെ പ്രശ്നമാണ് നിങ്ങൾക്ക് May മാസത്തിൽ വന്നിരിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും ആൾക്കാർ നുണ പറഞ്ഞാലും സത്യം ഒരു നാൾ തെളിയുമെന്ന ഒരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ജൂണിൽ ഒരു പുരോഗതി നിങ്ങൾക്ക് കാണുന്നുണ്ട്. ജൂണിൽ ഒരു പതിനഞ്ച് പതിനാറിനുള്ളിൽ പുരോഗതി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ജൂൺ മാസത്തിൽ ഒരു പുരോഗതി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. പൊതുവെ ഭയങ്കര ഭക്തി കൂടുതലായിരിക്കും ഇവർക്ക്. അതും കൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ ദൈവാനുഗ്രഹവും ഉണ്ട്. അതുമാത്രമല്ല, വ്യാഴത്തിന് ശക്തമായ ജൂപ്പിറ്ററിൻ്റെ ശക്തമായ ഒരു നിലനിൽപ്പ് ഉള്ളതും കൊണ്ട് തൊഴിലിൽ നിങ്ങൾക്ക് നല്ലൊരു പുരോഗതി തന്നെയാണ് ആക്ച്വലി ഉണ്ടാവുന്നത്. ബന്ധങ്ങളിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. കുടുംബപരമായിട്ട് നല്ല സന്തോഷമുണ്ട്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. ആരോഗ്യം മോശമാണെങ്കിൽ ജൂൺ ഇരുപത്തേഴിനും മുപ്പതിനും ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും മെച്ചപ്പെടുകയുള്ളൂ. ജൂൺ ഏഴിനോ പതിനൊന്നിനോ ജൂൺ ഏഴാം തീയതിക്കും പതിനൊന്നാം തീയതിക്കും ഇടയിലായിരിക്കും നിങ്ങൾക്ക് തൊഴിൽ സ്ഥാനത്ത് ഒരു പുരോഗതി ഉണ്ടാവുക. ഇപ്പം അന്വേഷിക്കണ ഒരാളാണെങ്കിലും ഈ ഒരു ദിവസത്തിനിടയിലാണ് നിങ്ങൾക്ക് ജോലിയും കിട്ടുക. ഇനി പതിനൊന്നിന് ശേഷമാണ് നിങ്ങൾക്ക് ജോലി ഇപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് അതിൽ പ്രതീക്ഷ വെക്കരുത്. നിങ്ങൾക്ക് കിട്ടില്ല എന്നല്ല പറഞ്ഞത്, വേറൊരു ഓപ്പർച്യൂണിറ്റി തേടുക.